കാതൽ ലാസ്റ്റ് പാർട്ട്. നിമിഷങ്ങൾക്കുള്ളിൽ അവളുടെ അച്ഛന്റെ വണ്ടി അവിടെ വരികയും നവ്യ അതിൽ കയറി പോകുകയും കണ്ട ശേഷമാണ് ആയിഷ അവിടെ നിന്നും മടങ്ങിയത്. മോളെന്താ കിടക്കാത്തെ? രാത്രി 11 മണി കഴിഞ്ഞിട്ടും മുറിയിലേക്ക് പോവാതെ സങ്കടത്തോടെ ആകാശത്തേക്ക് നോക്കി ബാൽക്കണിയിലിരിക്കുന്ന നവ്യക്കരികിലേക്ക് വന്നിരുന്നു കൊണ്ട് അവളുടെ അമ്മ നന്ദിനി ചോദിച്ചു. ഉറക്കം വരുന്നില്ലമ്മ. ഉറക്കം വരാതിരിക്കാനുള്ള കാരണം എന്താ? ആയിഷാണോ? സംശയത്തോടെ നന്ദിനി അവളെ നോക്കി. ആയിഷ് സാർ കമ്മിറ്റഡ് അല്ലമ്മ. എന്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയാ സാറിനോട് കള്ളം പറഞ്ഞത്. നിറഞ്ഞ കണ്ണുകളോടെ നവ്യ പറഞ്ഞു. ആയിഷ് കമ്മിറ്റഡ് അല്ലെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? നന്ദിനി ചോദിക്കുമ്പോൾ കവളുകളിലൂടെ ഒഴുകുന്ന കണ്ണുനീർത്തുള്ളികൾ തുടച്ചുകൊണ്ട് നവ്യ അമ്മയെ നോക്കി. സാറ് തന്നെയാ പറഞ്ഞത്. ഞാൻ പിന്നാലെ നടക്കാതിരിക്കാൻ വേണ്ടിയാ സാറങ്ങനെ പറഞ്ഞതെന്ന്. ഞാനൊരു ശല്യമായിട്ട് തോന്നിയത് കൊണ്ടല്ലേ സാറങ്ങനെ പെരുമാറിയത്? ആവാം, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ ഇഷ്ടപ്പെടണമെന്ന് മോള് വാശി പിടിക്കരുത്. അതിനുവേണ്ടി ചിലപ്പോൾ നമ്മളിങ്ങനെ എടുക്കുന്ന എഫേർട്സൊക്കെ അവർക്ക് കോമാളിത്തരമായിട്ടേ തോന്നൂ. പിന്നെ അത് ശല്യമാവും. അപ്പം അവർക്ക് നമ്മളോട് ഇഷ്ടമല്ല, പകരം വെറുപ്പാണ് തോന്നുന്നത്. ഒപ്പം അവരുടെ മനസ്സിൽ നമുക്കുള്ള വിലയും ഇല്ലാതാവും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ നിന്നോട് പറഞ്ഞത് ആയിഷിനെ ശല്യം ചെയ്യാൻ പോവല്ലേന്ന്. അമ്മ അന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായില്ലായിരുന്നു. പക്ഷെ ഇപ്പം മനസ്സിലായി. എങ്കിലും എന്തായിരിക്കും അമ്മ ആയുഷ് സാറിന് എന്നെ ഇഷ്ടപ്പെടാത്തത്? എനിക്കൊരുപാട് നിറവില്ലാത്തതുകൊണ്ടാണോ? അതോ സാറിന്റെ സ്റ്റുഡൻ്റ് ആയതുകൊണ്ടാവോ? കണ്ണുകൾ തുടച്ചുകൊണ്ടുള്ള നവ്യയുടെ ചോദ്യം കേട്ട് നന്ദിനി ഒന്ന് പുഞ്ചിരിച്ചു. മോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കരുത്. നീ പഠിത്തത്തിൽ ഫോക്കസ് ചെയ്യ്. നിനക്ക് വിധിച്ചയാൾ സമയമാകുമ്പോൾ നിന്റെ മുന്നിലേക്ക് വരും. നീ ഇപ്പോൾ ആയുഷിനെ സ്നേഹിക്കുന്നതിലും കൂടുതൽ അയാൾ നിന്നെ സ്നേഹിക്കും. ചിരിയോടെ നന്ദിനി പറയുമ്പോൾ മങ്ങിയൊരു പുഞ്ചിരിയായിരുന്നു നവ്യയുടെ മറുപടി. അതേസമയം ഉറങ്ങാൻ കട്ടിലേക്ക് കിടന്ന ആയുഷിന്റെ മനസ്സിലേക്ക് കണ്ണുകൾ അടയ്ക്കുമ്പോൾ നവ്യയുടെ മുഖമായിരുന്നു കടന്നു വന്നുകൊണ്ടിരുന്നത്. അവളുടെ നല്ലതിനു വേണ്ടിയാണ് നവ്യയുടെ പ്രണയം ആയുഷ് നിരസിച്ചത്. പക്ഷെ ഇന്ന് തങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ നടന്ന കാര്യങ്ങൾ ഓർക്കവേ ചെറിയൊരു പുഞ്ചിരി ആയുഷിന്റെ ചുണ്ടിൽ സ്ഥാനം പിടിക്കാൻ തുടങ്ങി. ആ നിമിഷം നവ്യയുമായി ഒരു കുടുംബജീവിതം ആയുഷ് ആഗ്രഹിച്ചു തുടങ്ങിയെങ്കിലും അത് വേണ്ട, തന്റെ ബാധ്യതകൾ നിറഞ്ഞ ജീവിതത്തിൽ ഒരു ഭാഗമാവേണ്ട നവ്യ, she deserve better എന്നാരോ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. സ്വന്തം ചിന്തകളെ നിയന്ത്രിച്ച് ഉറങ്ങാൻ ആയുഷ് ശ്രമിച്ചെങ്കിലും ആ രാത്രി അവന് അതിന് സാധിച്ചിരുന്നില്ല. ആദ്യമായി അറിഞ്ഞ ചുംബനത്തിൻ്റെ മധുരം അവൻ്റെ ചുണ്ടിലും തങ്ങി നിൽപ്പുണ്ടായിരുന്നു. അന്ന, നവ്യ വന്നില്ലേ? പിറ്റേ ദിവസം ക്ലാസ്സിലേക്ക് കയറിയതും ആയിഷിൻ്റെ മിഴികൾ നവ്യയെ തിരഞ്ഞു. ഇല്ല സാർ, അവൾക്ക് പനിയാണ്, 2 ദിവസത്തേക്ക് വരില്ലെന്ന് പറഞ്ഞു. അന്നയുടെ മറുപടി കേട്ടതും അവളുടെ ആരോഗ്യത്തെക്കുറിച്ചോർത്ത് അവന് ചെറിയൊരു ആധി അനുഭവപ്പെട്ടു. ആയുഷ് പഠിപ്പിച്ചു തുടങ്ങിയ സമയം മുതൽ നവ്യ ഇരുന്നിരുന്ന സീറ്റിലേക്ക് നോട്ടം പോയിക്കൊണ്ടേയിരുന്നു. എന്തോ ഒരു ശൂന്യത ആ നിമിഷം ആയുഷിൻ്റെ ഹൃദയത്തിൽ അനുഭവപ്പെട്ടു. അന്ന, നമുക്ക് വൈകുന്നേരം നവ്യയുടെ വീട്ടിലൊന്ന് പോകാവേ. ആയിഷ ക്ലാസ്സിൽ നിന്നിറങ്ങുമ്പോൾ ഇന്നലെ നവ്യയെ പ്രപ്പോസ് ചെയ്ത പയ്യൻ അന്നയോട് പറയുന്നത് കേട്ട് ആയിഷിന് വല്ലാത്തൊരു ദേഷ്യം അനുഭവപ്പെട്ടു. നവ്യയെ കാണാതെ അവൻ ഉറങ്ങാൻ പറ്റില്ല എന്ന് മന്ത്രിച്ചുകൊണ്ടാണ് ആയുഷ് ക്ലാസ്സിലേക്ക് പോയത്. വൈകുന്നേരം മുറിയിലിരിക്കുമ്പോൾ അവൻ നവ്യയെ വിളിച്ചു. അവളുടെ സുഖവിവരം അന്വേഷിക്കണം എന്ന് തോന്നി. എന്നാലും എന്തോ ഒന്ന് അവനെ പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരുന്നു. പിന്നീടുള്ള 2-3 ദിവസങ്ങളിലും നവ്യ ക്ലാസ്സിൽ വരാഞ്ഞത് അവൻ്റെ മനസ്സിന് വല്ലാത്തൊരു വേദന തന്നെ നൽകി. നവ്യയെ കാണാതിരിക്കാൻ തനിക്ക് സാധ്യമല്ലെന്നത് ആയുഷിന് മനസ്സിലായി. ആയിഷെ, 2-3 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, എന്താ നിനക്ക് പറ്റിയേ? നിനക്കെന്തോ വിഷമമുള്ളതുപോലെ എനിക്ക് തോന്നി. ഒരു ദിവസം രാത്രി അത്താഴം കഴിഞ്ഞ് മുറിയിലേക്ക് വന്ന ആയുഷിനെ അനുഗമിച്ചുകൊണ്ട് അവൻ്റെ അമ്മ വന്ന് ചോദിച്ചു. ഒന്നുമില്ലമ്മ, കോളേജിലെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ. ചെറുചിരിയോടെ ആയിഷ ഉത്തരം കൊടുത്തു. ആയിഷേ, ഞാൻ നിൻ്റെ അമ്മയാ, എന്നോട് നീ ഒന്നും മറക്കാൻ നോക്കണ്ട. എന്താ പ്രശ്നമെന്ന് പറ, നമുക്ക് പരിഹരിക്കാടാ. കട്ടിലേക്ക് ഇരുന്നുകൊണ്ട് ആയിഷിൻ്റെ അമ്മ ശോഭ പറഞ്ഞു. അമ്മ, എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. ആണോ? എവിടെയാടാ കുട്ടിയുടെ വീട്? ആ കുട്ടിക്ക് നിന്നെ ഇഷ്ടമാണോ? ആണെങ്കിൽ നമുക്ക് നാളെ തന്നെ പോയി കല്യാണം ആലോചിക്കാം. ഒരുപാട് നാളായി കേൾക്കാൻ ആഗ്രഹിച്ചൊരു കാര്യം കേട്ടതും സന്തോഷം നിയന്ത്രിക്കാനാവാതെ ശോഭ പറഞ്ഞു. അമ്മ, ഞാൻ ആദ്യം ഒന്ന് പറയുന്ന കേക്ക്. ആ കുട്ടി എൻ്റെ സ്റ്റുഡൻ്റാണ്, പേര് നവ്യ. അവളാണ് എന്നെ ഇഷ്ടമാണെന്ന് ആദ്യം പറഞ്ഞത്. ആയിഷ പറഞ്ഞത് കേട്ടതും ആവേശത്തോടെ ശോഭ അവനെ നോക്കി. ആണോ? എന്നിട്ട് നീ അപ്പോൾ ഇഷ്ടമാണെന്ന് പറഞ്ഞോ? ഇല്ലമ്മ, ആ കുട്ടി എന്നേക്കാൾ 10 വയസ്സിന് ഇളയതാണ്. മാത്രമല്ല നല്ല സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെ കുട്ടിയാണ്. അവളെ ഞാൻ കല്യാണം കഴിച്ചാൽ ഒരിക്കലും നല്ലൊരു ജീവിതം എനിക്ക് അവൾക്ക് കൊടുക്കാൻ പറ്റില്ല. എന്നേക്കാൾ നല്ലൊരാളെ അവൾക്ക് കിട്ടണേന്നാണ് എൻ്റെ ആഗ്രഹം.
പക്ഷെ 2-3 ദിവസമായിട്ട് അവൾ ക്ലാസ്സിൽ വരാത്തതുകൊണ്ട് എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട്, മനസ്സിന് വല്ലാത്തൊരു പിടച്ചിൽ. ആയുഷ് പറഞ്ഞു നിർത്തുമ്പോൾ ശോഭയൊന്ന് ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. നിനക്കവളെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഈ പിടച്ചില്. മോനെ, ഇങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്ക് ആരെ സ്നേഹിക്കാൻ സാധിക്കില്ല, കല്യാണം ചെയ്യാനും സാധിക്കില്ല. കല്യാണം കഴിയുമ്പോൾ അവൾക്കും കൂടി ഒരു ജോലിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ശോഭയുടെ ചോദ്യത്തിന് മറുപടിയൊന്നും ആയുഷ് പറഞ്ഞില്ല. കൊട്ടാരത്തിൽ താമസിക്കുന്നതിലും പെൺകുട്ടികൾക്കിഷ്ടം അവരിഷ്ടപ്പെട്ട ആണിൻ്റെ ഒപ്പം കുടിലിലാണെങ്കിലും താമസിക്കുന്നതാടാ. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില മനസ്സിലാവില്ല എന്ന് പറയും പോലെയാണ് നമ്മൾ മനുഷ്യരുടെ കാര്യം. കൂടെയുള്ളപ്പോഴല്ല, നഷ്ടപ്പെടുമ്പോഴാണ് നമുക്കവരുടെ വില മനസ്സിലാകുന്നത്. നമ്മളെ സ്നേഹിക്കുന്നവരെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ശോഭ മുറിയിൽ നിന്നിറങ്ങിപ്പോയതും 2 ദിവസങ്ങൾ കഴിഞ്ഞതും പനി മാറി നവ്യ ക്ലാസ്സിൽ വരാൻ തുടങ്ങി. അവളെ കണ്ടപ്പോൾ ആയുഷിന് തോന്നിയ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. പക്ഷെ അവൾ തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലായതും അവൻ്റെ ഹൃദയത്തിൽ ഒരു വേദന അനുഭവപ്പെടാൻ തുടങ്ങി. ഒരു ദിവസം ആയുഷ് ക്യാൻറ്റീനിലേക്ക് ചെല്ലുമ്പോൾ ഹരിക്കൊപ്പം ഇരുന്ന് നവ്യ ആഹാരം കഴിക്കുന്നത് കണ്ടതും അവന് ഹൃദയം മുറിഞ്ഞു പോകും പോലെ തോന്നി. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളായിട്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. അമ്മ പറഞ്ഞ വാക്കുകൾ അവരെ ഒരുമിച്ച് കാണുന്ന ഓരോ നിമിഷവും അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഒടുവിൽ ഏറെ ആലോചിച്ച ശേഷം തൻ്റെ ഇഷ്ടം പറയാൻ ആയുഷ് തീരുമാനിച്ചു. പരീക്ഷ അടുത്തതുകൊണ്ട് നവ്യ ഇപ്പോൾ ഒരു 2 മണി വരെയൊക്കെ രാത്രിയിലിരുന്ന് പഠിക്കും. അന്ന് രാത്രിയിലെയും പഠിത്തം അവസാനിച്ച് കിടക്കാൻ പോയ നിമിഷമാണ് ആയുഷിൻ്റെ ഫോൺ കോൾ അവളെ തേടിയെത്തിയത്. സാർ എന്തിനാ ഈ സമയത്ത് വിളിക്കുന്നേ? സംശയത്തോടെ മന്ത്രിച്ചുകൊണ്ട് നവ്യ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ സാർ, എന്താ ഈ സമയത്ത്? ഫോൺ ചെവിയോട് ചേർത്തുകൊണ്ട് നവ്യ ചോദിച്ചു. നവ്യ, ഞാൻ തൻ്റെ വീടിന് മുന്നിലുണ്ട്, ഒന്ന് താഴേക്ക് വരാമോ? ആയുഷ് പറഞ്ഞു തീർന്നതും അതിശയത്തോടെ നവ്യ ജനൽ തുറന്ന് താഴേക്ക് നോക്കുമ്പോൾ റോഡ് സൈഡിൽ ഒതുക്കിയിട്ട കാറിൽ ചാരി ആയുഷ് നിൽക്കുന്നുണ്ട്. സാറെന്താ ഈ സമയത്ത്? സമയം 1:45 കഴിഞ്ഞിരുന്നു. എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒന്ന് താഴേക്ക് വരാമോ? ആദ്യമായിട്ടാണ് ഇത്രയും സൗമ്യമായി ആയുഷിൻ്റെ ശബ്ദം നവ്യ കേൾക്കുന്നത്. അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് കോള് കട്ട് ചെയ്ത് അവൾ താഴേക്ക് ചെന്നു. എന്താ സാർ, എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? ഗേറ്റ് തുറന്നു വന്നവൾ നൂറായിരം സംശയങ്ങളോടെ അവനെ നോക്കി. നവ്യ, എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഇനി ഈ കാര്യം ഞാൻ തന്നോട് പറയാതിരുന്നാൽ ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായി പോകുമത്. ഇത് സ്വരത്തോടെ പറയുന്നവന്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം മാത്രമായിരുന്നു നിറഞ്ഞു നിന്നത്. സാർ അകത്തേക്ക് വരൂ, ഇവിടെ ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല. അവൾ പെട്ടെന്ന് ആയിഷിനെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റി. അച്ഛന്റെയും അമ്മയുടെയും വാതിൽ അവൾ പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. എടോ, താൻ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ നിമിഷം മുതൽ ഞാനും തന്നെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ എന്റെ സാഹചര്യം, ഒരുപാട് കടങ്ങളുടെ നടുവിലാണ് ഞാൻ. അതുകൊണ്ടാണ് തന്റെ ഇഷ്ടം ഞാൻ അവഗണിച്ചത്. അല്ലാണ്ട് തന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സാർ എന്നെ പറ്റിക്കാൻ പറയുമല്ലേ? ഇടറിയ സ്വരത്തോടെ നവ്യ ചോദിക്കുമ്പോൾ സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ രാത്രി ഇത്രയും ദൂരം വന്ന് ഇങ്ങനൊരു കള്ളം ഞാൻ പറയുന്നത് എനിക്ക് തോന്നുന്നുണ്ടോ? ഒരുപാട് ഇഷ്ടമാണോ എനിക്ക് തന്നെ. താനിന്നെന്റെ മുന്നിൽ കൂടി പോയിട്ടും എന്നെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ വന്നപ്പോൾ ശരിക്കും എനിക്ക് തന്നോടുള്ള ഇഷ്ടം അതെത്രത്തോളമാണെന്ന് എനിക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ലടോ. അതുകൊണ്ട് ശരിക്കും രണ്ടും കൽപ്പിച്ച് ഞാൻ പോന്നത്. ശരിക്കും ഈ ഒരു ടൈമിൽ ഒരു പെൺകുട്ടിയുടെ വീടിന് മുമ്പിൽ വരുന്നത് ശരിയല്ലെന്നറിയാം. എന്നാലും പറ്റുന്നില്ലടോ. ബുദ്ധിമുട്ടിച്ചതിൽ സോറി. അവന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ പറഞ്ഞു തീരും മുന്നേ നവ്യ ആയുഷിന്റെ വലം കൈ കവർന്നു. ഞാൻ എത്ര വർഷമായിട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണെന്നോ സാറിപ്പോൾ പറഞ്ഞത്. സാറിന്റെ ഒപ്പം ഏത് സാഹചര്യത്തിൽ ജീവിക്കാനും എനിക്ക് സമ്മതമാണ്. അത്രയ്ക്കിഷ്ടമാണ് എനിക്ക് തന്നെ. തേങ്ങലോടെ അവൾ പറഞ്ഞു. എങ്കിൽ തന്റെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കട്ടെ ഞാൻ? കല്യാണം ഇപ്പോൾ വേണ്ട, തന്റെ പരീക്ഷ കഴിഞ്ഞിട്ട് മതി. നവ്യയുടെ മുഖം കൈക്കുമ്പിളിലാക്കിക്കൊണ്ട് ആയുഷ് ചോദിച്ചു. ചോദിച്ചു, എനിക്ക് 100 വട്ടം സമ്മതം. നിറഞ്ഞ കണ്ണുകളോടെ അമർത്തിയൊന്നവൾ മൂളിക്കൊണ്ട് അവനെ നോക്കി പറഞ്ഞു. പിന്നെ ആ ഹരിയുമായിട്ടുള്ള കൂട്ട് ഇനി അധികം വേണ്ട. അവൻ പറഞ്ഞത് കേട്ട് അവൾ ഒന്ന് ചിരിച്ചു. ആ നിമിഷം ആയുഷിന്റെ കണ്ണുകൾ നവ്യയുടെ അധരങ്ങളിൽ പതിഞ്ഞു. അന്ന് ലാബിൽ വെച്ച് തുടങ്ങിയ തങ്ങൾക്കിടയിൽ നടന്ന ആ സുന്ദര നിമിഷങ്ങൾ അവന്റെ മനസ്സിലൂടെ കടന്നു. നവ്യ, ഞാൻ വിരലുകൾ കൊണ്ട് നവ്യയുടെ അധരങ്ങൾ തലോടിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ സമ്മതം അറിയിച്ചുകൊണ്ട് നവ്യ കണ്ണുകൾ ഇറുക്കിയടച്ചു. മെല്ലെ അവളുടെ ചുണ്ടുകളിൽ ആയുഷ് തന്റെ അധരങ്ങൾ പതിപ്പിച്ചു. പതിയെ തുടങ്ങിയ ചുംബനം വന്യമാവാൻ അധിക നേരം വേണ്ടി വന്നില്ല. സ്ഥലകാല ബോധമില്ലാതെ അവൻ അവളുടെ അധരങ്ങൾ നുണയാൻ തുടങ്ങിയതും നവ്യ ആയുഷിനെ തള്ളി മാറ്റി. ബാക്കി ബാക്കി കല്യാണം കഴിഞ്ഞിട്ട് നാണത്തോടെ പറഞ്ഞുകൊണ്ടവൾ വീട്ടിലേക്ക് ഓടുമ്പോൾ ആയുഷിന്റെ ചുണ്ടിലും ചെറിയൊരു പുഞ്ചിരി തങ്ങി നിന്നു.
1.5 മാസങ്ങൾക്കിപ്പുറം ചുവന്ന പട്ടുസാരിയിൽ മണ്ഡപത്തിലേക്ക് നടന്നു വരുന്നവളെ കണ്ണെടുക്കാതെ ആയുഷ് നോക്കി നിന്നുപോയി. നവ്യയുടെ കുടുംബക്ഷേത്രത്തിൽ പരദേവതകളെ സാക്ഷിയാക്കി ആയുഷ് അവളുടെ കഴുത്തിൽ താലി ചാർത്തുമ്പോൾ ഒരു തുള്ളി കണ്ണുനീർ നവ്യയുടെ കണ്ണുകളിൽ നിന്നും പൊടിഞ്ഞിരുന്നു. ആ കണ്ണുനീർ തുടച്ചുകൊണ്ട് നവ്യയുടെ നെറ്റിയിൽ സിന്ദൂരം അണിയിച്ച ശേഷം അവളുടെ തിരുനെറ്റിയിൽ ആയുഷ് ആർദ്രമായി ചുംബിച്ചു. കഥ നിങ്ങൾക്കിഷ്ടമായോ?